തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളായിരിക്കാം.
ഇത് യെസ്, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ വിവിധ ബ്രാഞ്ചുകളിലൂടെ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മഹേന്ദ്ര മഹേന്ദ്ര താറായിരുന്നു അതിന് പ്രൈസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോൾ മഹേന്ദ്ര താറിന്റെ നറുക്കെടുപ്പ് ഇപ്പോൾ നവ്യനായർ നവ്യനായർ നവ്യ നായരുടെ വിരൽ തുമ്പിൽ ഒരു മഹേന്ദ്ര താർ ഒരു വ്യക്തിക്ക് ലഭിക്കാനായിട്ട് പോവുകയാണ്. ആ വിരൽ തുമ്പിലാണ് ഇരിക്കുന്നത് താർ, മഹേന്ദ്ര താർ.
ദേവനന്ദ പി പഞ്ചമി കനൽക്കര കണ്ണങ്കര അല്ല കനൽക്കര പി ഒ പിണറായി.
ഓക്കെ, അപ്പൊ താർ ലഭിച്ചിരിക്കുന്നത് ദേവനന്ദ അല്ലെ? ഓക്കെ, അവരെ വിളിച്ച് വിവരം അറിയിക്കുന്നതാണ്. ഇതൊന്നോട്ടം അങ്ങോട്ടൊന്ന് മാറ്റുക. അടുത്തതായിട്ട് ആ, Boche തന്നെ ഒരു ഗോൾഡ് ബിസ്ക്കറ്റ് പ്രൈസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാം ഫോളോ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ അതിന്റെ ആ, മത്സരമാണ് നടക്കുന്നത്. ഓക്കെ,
ഇതിൽ ഒരു കോൺടെസ്റ്റ് വെച്ചിരുന്നു Boche ഇൻസ്റ്റാഗ്രാം പേജിൽ. അതിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് സമ്മാനം എന്നായിരുന്നു പേര്. ആ, പങ്കെടുക്കുന്നവർക്ക് Boche ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക, രണ്ട് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക എന്നായിരുന്നു. അപ്പൊ അത് ഇവിടുന്ന് ലൈവായിട്ട് എടുക്കുവാണ് അല്ലേ?
ഇവിടെ സ്ഥലത്തുള്ള ആൾക്ക് കൊടുക്കുക. അതുകൊണ്ട് ഇവിടെ ഉണ്ടെങ്കിൽ കൈ പൊക്കണം, വരണം. ഇല്ലെങ്കിൽ അടുത്ത ആളെ വിളിക്കാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആ അതെ അതെ Seven five four three two one. Mad shifter, mad shifter ആരെങ്കിലും ഉണ്ടോ? Mad shifter Jurais Ibrahim, Jurais Ibrahim ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, സെക്കൻഡ് നോക്കാം. മുനീർ, മുനീർ മുനീർ ഉണ്ടോ? Muneer ഉണ്ടോ? Muneer. Okay, third person Ray you, Ray you. Okay, fourth person Ibnu Majeed, Ibnu Majeed ഉണ്ടോ?
ഓക്കെ, അടുത്തത് പ്രിഷ കൃഷ്ണ. പ്രിഷ കൃഷ്ണ ആരെങ്കിലും ഉണ്ടോ? ഒരു മിനിറ്റ് അല്ലേ? Girish by Angela. Girish by Angela ആരെങ്കിലും ഉണ്ടോ? ഷാൻ. അടുത്തത് Shan. Shan one seven seven six. അടുത്തത് സുധീഷ് വിഷ്ണു. ആരെങ്കിലും ഉണ്ടോ? ആരാണ്? മുനീറിന്റെ I D ഒന്ന് കാണിക്കോ? Muneer I D, insta Instagram I D ഒന്ന് കാണിക്കോ? അല്ല, ഇൻസ്റ്റാഗ്രാം I D ഒന്ന് കാണിച്ചാൽ മതി.
ഇൻസ്റ്റയിൽ ചെയ്തിരുന്നോ? ഇല്ല, പേര് മാത്രമേ ഉള്ളൂ മുനീർ. ഇത് ഈ ഇൻസ്റ്റാഗ്രാമില് ഷെയർ ചെയ്ത് ഇത് ചെയ്തിട്ടുള്ള ആളായിരിക്കണം.
ലാസ്റ്റ് ആളാണ് ഇന്ദു ധനീഷ്. ആരെങ്കിലും ഉണ്ടോ? ഇന്ദു ധനീഷ്. ഓക്കെ, ഇനി.
അപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഇത് ചാരിറ്റി ആയിട്ട് അർഹതപ്പെട്ടവർക്ക് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ദിവസേന നമ്മൾ സഹായം നൽകുന്നുണ്ട്. ഏഴായിരം അപേക്ഷ.